ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപയ്ക്ക് നമ്മൾ ഈ ബക്കറ്റ് ഉണ്ടാക്കുന്നത് കണ്ടാലോ? ദേ നമ്മുടെ ബക്കറ്റ് ലക്ഷക്കണക്കിന് പ്രോഡക്റ്റ് ആണ് ദേ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ദേ ഇവിടെ മൊത്തം ഇരിക്കുക.
പ്രജിന, ഇതിന്റെ ക്വാളിറ്റിയാണ് ദേ ഇതാണോ, ഇതിന്റെ ക്വാളിറ്റി കണ്ടോ, ഫിനിഷിങ് കണ്ടോ?
അതെ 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 അതെ.
ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപ പഞ്ചായത്തിൽ അടച്ചാൽ മതി. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ.
ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപ മാത്രം നിങ്ങൾ അടച്ചാൽ മതി, ബാക്കി ഗവൺമെന്റ് സബ്സിഡിയാണ്.
മണവും പുഴുവും ഒരിക്കലും ഉണ്ടാകത്തില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത.
ഇത് നാരങ്ങയുണ്ട്, ദേ മുട്ടയുണ്ട്, നമുക്കതുപോലെ ഇറച്ചിയായാലും മീനായാലും എന്ത് സാധനമായാലും ഇടാം. അപ്പൊ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഇതിനെക്കുറിച്ച്, ഈ പഞ്ചായത്തിലുള്ളവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ചിലപ്പം അറിയത്തില്ലായിരിക്കും. പക്ഷെ അവർ അങ്ങനെ കിട്ടാതിരിക്കുകയോ അല്ലെ അറിയാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? സാറേ, ഈ പൗഡർ എടുക്കുന്ന സമയത്ത് കയ്യിൽ ഗ്ലൗസ് വല്ലതും ഇടണോ?
ഈ പൗഡർ നമുക്ക് നേരിട്ട് കഴിക്കാം.
സാറൊന്ന് കഴിച്ച് കാണിക്കാവോ?
തീർച്ചയായും കഴിച്ച് കാണിക്കാം.
സന്തോഷേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മളിപ്പോ എവിടെയാണ്?
ദേ നമ്മൾ കണ്ണൂരാണ് നിൽക്കുന്നത്.
എന്തിനാണ് ഇവിടെ വന്നത്?
ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപയ്ക്ക് ദേ ഈ ക്വാളിറ്റിയുള്ള രണ്ട് ബക്കറ്റ്, ദേ ഇത്രയും സാധനങ്ങൾ ഇരുന്നൂറ്റി എൺപത്തി, വെറുതെ അല്ല, ഇരുന്നൂറ്റി എൺപത്തിനാല് നമ്മുടെ എല്ലാ അടുക്കളയിലും നമുക്കെല്ലാം വേണ്ട ഒരു സാധനമാണ്.
ഇരുന്നൂറ്റി അമ്പത്തിനാല് രൂപ. പിന്നെ വെറുതെ പറയല്ലേ, ആ ഇരുന്നൂറ്റി അമ്പത്തിനാല് രൂപയുള്ളു.
ഇതിന്റെ കാര്യങ്ങൾ കേട്ടാൽ ഞെട്ടും.
എല്ലാം കാണാം.
നമുക്കൊന്ന് കാണാം, ബാ.
ഓക്കെ.
ദേ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സാറിനോട് തന്നെ ചോദിക്കാം. സാറേ, ഇപ്പൊ പ്രജിന് പോലും സംശയമാണ്, ഈ രണ്ട് ക്വാളിറ്റിയുള്ള ബക്കറ്റും അത്രയും സാധനവും കൂടെ ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമെന്ന്. അതെങ്ങനെ കൊടുക്കാൻ പറ്റും സാറേ?
തീർച്ചയായും ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപയേ വേണ്ടൂ.
ആ
ഇത് എല്ലാ പഞ്ചായത്തും മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിലും തൊണ്ണൂറ് ശതമാനം സബ്സിഡിയോടുകൂടി വിതരണം ചെയ്യുന്നുണ്ട്.
വിതരണം തൊണ്ണൂറ് ശതമാനം സബ്സിഡിയിലാണ് ഗവൺമെന്റ് ഇത് കൊടുക്കുന്നത്. പാഴാക്കി കളയരുത്, കാര്യങ്ങൾ കൂടുതൽ അറിയാം. സാറേ, ഇതിപ്പോഴേ സാറിന്റെ പേരെന്തുവായിരുന്നു?
രാജീവ്
നമ്മുടെ ഈ ഈ പ്രോഡക്റ്റിന്റെ പേരെന്തുവാ?
Bokashi bucket.
Okay സാറേ, നമ്മുടെ ഇത് വീട്ടിൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു വന്നു, എന്താണ്, എന്തിനാ വീട്ടിൽ ഉപയോഗിക്കുന്നത്?
നമ്മളൊക്കെ അടുക്കളയിൽ വരുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ, പച്ചക്കറി പോലുള്ള മീൻ, ഇറച്ചി, ഇതിൻ്റെ ബാക്കി വരുന്ന അവശിഷ്ടങ്ങൾ, ഇതൊക്കെ തന്നെ ലോകോത്തര നിലവാരത്തിലുള്ള കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിനുള്ള ഒരു ജാപ്പാനീസ് ടെക്നോളജിയോടുകൂടിയ ഒരു പ്രോഡക്റ്റാണിത്.
അപ്പൊ വീടിനകത്ത് വീടിനകത്തൊക്കെ വെക്കുമ്പോൾ ഇത് സ്മെല്ലടിക്കുകയൊക്കെ ചെയ്തില്ലയോ?
സ്മെൽ, മണവും പുഴുവും ഒരിക്കലും ഉണ്ടാകത്തില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇതിന് മണവുമില്ല, പുഴുവില്ല, ഒരു സാധനവും ഇല്ല. നമ്മുടെ അടുക്കളയിൽ എവിടെ വേണമെങ്കിലും വെക്കാൻ പറ്റും. അപ്പൊ ഇത് സാറേ, ഈ പ്രൈസ് കുറയുന്നതിന്റെ കാര്യം, ഇപ്പൊ നമ്മളൊരു കസ്റ്റമർ വന്ന് കളക്ട് ചെയ്യും, അപ്പൊ പഞ്ചായത്തിൽ നിന്ന് കളക്ട് ചെയ്യുമെന്ന് പറയുന്നത്, അപ്പൊ ഈ കസ്റ്റമർ കൊടുക്കേണ്ട പ്രൈസാണ് നമ്മളിപ്പോ പറഞ്ഞത്.
തീർച്ചയായും. ഓക്കെ, കസ്റ്റമർ പത്ത് ശതമാനം, രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ഗവൺമെൻറ് ഇതിന് ഫിക്സ് ചെയ്ത എമൗണ്ട്.
ആ
അതിന് ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപ, അതായത് പത്ത് ശതമാനം വരുന്ന ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപ പഞ്ചായത്തിൽ അടച്ചാൽ മതി. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ.
ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപ മാത്രം നിങ്ങൾ അടച്ചാൽ മതി, ബാക്കി ഗവൺമെന്റ് സബ്സിഡിയാണ്. വില എത്ര സാറേ ഇതിന്റെ
ഗവൺമെന്റ് ഫിക്സ് ചെയ്തത് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പതാണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ എം ആർ പി വരുന്നത്.
എം ആർ പി വരുന്നത്?
അതെ അതെ,
അപ്പൊ ഈ ഒരു വിലയ്ക്ക് നമുക്ക് കൃത്യമായിട്ട് ഏത് പഞ്ച കേരളത്തിലുള്ള ഏത് പഞ്ചായത്തിൽ ചെന്നാലും കിട്ടും.
കിട്ടും. ഏത് എല്ലാ ഗവൺമെന്റ് ഓർഡർ എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനിലും കൊടുക്കാൻ വേണ്ടി ഗവൺമെന്റ് ഓർഡർ ഇറക്കിയിട്ടുണ്ട്.
പിന്നെ വേറൊരു വലിയ പ്രത്യേകതയുണ്ട്, നമ്മുടെ എല്ലാം മണ്ണ് നശിച്ചുകൊണ്ടിരിക്കുക. മണ്ണ് നശിക്കുക എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മളൊക്കെ കൃഷി നിൽക്കുന്ന ആൾക്കാരാണ്, കർഷകരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഈ മണ്ണിനെ നിലനിർത്താനായിട്ട് വരുന്ന തലമുറയ്ക്ക് ഏറ്റവും വലിയൊരു സംഭവമാണ്. കാരണം മണ്ണരെ വേറെ എന്തൊക്കെയാ സാറേ ഗുണങ്ങൾ?
ഇതിനെ എർത്ത് ഡോക്ടർ എന്നാണ് ഈ ടെക്നോളജീനെ വിളിക്കുന്നത്.
ഈ ടെക്നോളജി മണ്ണിനെ തിരിച്ച് റീബിൽഡ് ചെയ്തെടുക്കുകയാണ്. മണ്ണിര പോലുള്ള ജീവികളെ തിരിച്ചു കൊണ്ടുവരും. ഈ ഒരു ബക്കറ്റ് മതി ഒരു ഏക്കർ സ്ഥലത്തേക്ക് കൃഷി ചെയ്യുന്ന സൂക്ഷ്മാണുക്കളെ.
ദേ ഇത് കണ്ടോ, ഈ ഒരു ബക്കറ്റ് കൊണ്ട് ഒരേക്കർ സ്ഥലത്താണ് നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ വളത്തിന് വേണ്ടി പൈസ കളയണ്ട. ദേ ഈ മണ്ണിനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഞാനോ സാറോ പറയുന്ന ഒരു സംഭവമല്ല. ഇതിന് കൃത്യമായിട്ടുള്ള ടെസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുള്ള, ലാബ് ടെസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുള്ള. സാർ എവിടെ ഇത് ടെസ്റ്റ് ചെയ്തതെല്ലാം
ഇതിന് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി വെള്ളായണിയിൽ വെച്ച് ടെസ്റ്റ് നടത്തി ഇതിൻ്റെ ക്വാളിറ്റി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ട്,
അടുത്തത് Central Institute of Petrochemical Engineering and Technology സിപെറ്റിന്ന് ഇതിന് എക്കോ ഫ്രണ്ട്ലി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ആ
ദേ ഇത് വെറുതെ പറഞ്ഞൊരു സംഭവമല്ല. അതെ ഇത് കണ്ടോ, എല്ലാ ടെസ്റ്റ് കഴിഞ്ഞ റിപ്പോർട്ടുകളാണ് ഇതെല്ലാം. നമുക്ക് മേഡത്തിനെ ഒന്ന് പരിചയപ്പെടാം. നമസ്തേ മേഡം, പേര്?
എൻ്റെ പേര് സൂര്യ.
നമുക്കിവിടെ വരുന്ന ആൾക്കാരൊക്കെ ഈ സംഭവം മേടിച്ചിട്ട് എന്താ പറയുന്നത്?
എല്ലാവരും നല്ല സംതൃപ്തരാണ്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇരുന്നൂറ്റമ്പത്തിനാല് രൂപയ്ക്ക് ഇന്ന് ഇങ്ങനെയൊരു പ്രൊഡക്റ്റ് കിട്ടുന്നത് എല്ലാവരും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
ശരിക്കും സാറിന്റെ കൂടെ തന്നെ ഒരു അറുപതിൽ കൂടുതൽ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇത് ലാബാണ്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്.
ഗവൺമെന്റ് അപ്രൂവ്ഡ് ലാഭാണല്ലേ? അതെ അതെ അതെ.
നമ്മൾ ഈ ബക്കറ്റ് ഉണ്ടാക്കുന്നത് കണ്ടാലോ സാറേ? അപ്പൊ ഇതാണ് നമ്മുടെ ഫാക്ടറിയിലെയോ?
അതെ അതെ അതെ.
ദേ ഇറങ്ങി വരുന്നത് കാണാം. ദേ നോക്കിക്കോണം, ദേ നമ്മുടെ ബക്കറ്റ് കണ്ടോ? ദേ ഈ ബക്കറ്റ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ക്വാളിറ്റിയിൽ ഒരു കുഴപ്പമില്ല, നല്ല സൂപ്പർ ക്വാളിറ്റിയാണ് കണ്ടോ.
സന്തോഷേട്ടാ, ഇതെന്താണ് സംഭവം?
ആ സംഭവം നമ്മളിപ്പോ ആദ്യം പ്രോഡക്റ്റ് ഉണ്ടല്ലോ, വെറുതെ പറയുവല്ല, ലക്ഷക്കണക്കിന് പ്രോഡക്റ്റ് ആണ് ദേ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഒയ്യ, ആ ദേ ഇവിടെ മൊത്തം ഇരിക്കുക.
നമ്മൾ ആദ്യം പറഞ്ഞ അറുപതിൽ കൂടുതൽ ആൾക്കാർക്ക് ജോലി ഉണ്ടെന്നുള്ളത് ദേ ഇവരെല്ലാം കറക്റ്റായിട്ട് ചെയ്തോണ്ടിരിക്കുക.
ദേ ഇവിടെ ഉണ്ട് ഒരുപാട് പേര്.
ഇനി അങ്ങോട്ടൊന്ന് പോയിട്ട് നമുക്ക് സാറിനെ കാണാം.
അതെ അതെ അതെ.
ദേ ഇത് കണ്ടോ, ലോഡ് കണക്കിന് കിടക്കുന്നത്.
ആ അതെ, ഇത് കണ്ടോ മല പോലെ കൂട്ടിയിട്ടേക്ക്.
ഇതേപോലെ ലോഡ് കണക്കിന് എല്ലാ സ്ഥലത്തും കിടക്കുന്നുണ്ട്.
അതെ അതെ അതെ.
കൃത്യമായിട്ട് പാക്ക് ചെയ്തിട്ടാണ് ഇത് ഓരോ സ്ഥലത്തേക്ക് പോകുന്നത്.
വെറും ഈ ഒരു റേറ്റിന് കിട്ടുന്നത്.
അത് തന്നെ. ദേ ഇത് കണ്ടോ, ഇതെല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ പ്രജിന?
അതെ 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 അതെ.
ഇത് കണ്ടോ, ദേ ഇതിനകത്തെല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാത്തിലും ഉണ്ടല്ലേ? ആ രണ്ട് ബക്കറ്റ് നമ്മുടെ അഞ്ച് ഇതും
ദേ ബക്കറ്റും എല്ലാം ഉണ്ട്. പിന്നെ ചെയ്യേണ്ട എങ്ങനെയാന്നുള്ള കൃത്യമായിട്ട് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. മലയാളത്തിലെല്ലാം കൃത്യമായിട്ട് എഴുതി ഇംഗ്ലീഷ് ആ
എല്ലാം എഴുതുന്നുണ്ട്. വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ചിലതിനകത്താണെങ്കിൽ വെളുത്തുള്ളി ഇടാൻ പാടില്ല, സവാളത്തുള്ളി ഇടാൻ പാടില്ല, മുട്ടത്തുള്ളി ഇടാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയും.
ഇതെല്ലാം ഇടാൻ പറ്റും.
നാരങ്ങ ഇടാം, ഒരു കുഴപ്പമില്ല.
നാരങ്ങ വരെ ഇടാം, ആ എന്ത് സാധനം ഇടാം, അത് വളമായിട്ട്. പിന്നെ പ്രജിന വേറെ ഒന്ന് രണ്ട് കാര്യമുണ്ട്, ആ സാറിനോട് നമുക്ക് ചോദിക്കാം.
ആ നേരിട്ട് സാറിനോട് ചോദിക്കും.
ബാ വാ വാ സാറേ നമസ്കാരം. ഇതേ ഇവിടെ എന്താ നടക്കുന്നേ?
ഇവിടെ നമ്മൾ അസംബ്ലിംഗ് യൂണിറ്റ് ആണ്.
ആ
ഇവിടെ നമ്മൾ അസംബ്ലിങ്ങും പാക്കിങ്ങുമാണ് ഇവിടെ നടക്കുന്നത്.
ഇവിടെ നടക്കുന്നത്.
അതെ അതെ
അപ്പൊ ഇത് പാക്ക് ചെയ്തിട്ടാണ് എല്ലാ സ്ഥലത്തേക്കും പോകുന്നത്.
അതെ അതെ.
കേരളത്തിലല്ലാതെ വേറെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ?
ഇന്ത്യ ഒട്ടുക്കും പോകുന്നുണ്ട്.
ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും പോകുന്നുണ്ട്.
ഇന്ത്യ എല്ലാ സ്ഥലത്തും പോകുന്നുണ്ട്.
ഇന്ത്യക്ക് വെളിയിലോട്ട് പോകുന്നുണ്ടോ?
ഇപ്പം ഒരു ഏഴ് ആഫ്രിക്കൻ കൺട്രിയിൽ നിന്നുള്ളൊരു എൻക്വയറി ഉണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓ ശരി,
പിന്നെ രണ്ട് യൂറോപ്യൻ കൺട്രിയിലും ഇപ്പോൾ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നു.
വരുന്നുണ്ട്. ഇത് ഒന്നും രണ്ടും വർഷത്തെ ഒരു കണ്ടുപിടുത്തമല്ല.
അതെ അതെ.
അപ്പൊ ആ കണ്ടുപിടുത്തത്തിന്റെ വിജയത്തില് ഇനി ലോകം മൊത്തം ഈ സാധനമാവും. പ്രജിന, ഇതിന്റെ ക്വാളിറ്റിയാണ്. ദേ ഇതാണോ ഇതിന്റെ ക്വാളിറ്റി കണ്ടോ, ഫിനിഷിങ് കണ്ടോ?
അതെ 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 അതെ.
ഈ ഫിനിഷിങ്ങും ക്വാളിറ്റിയാണ്.
ഇത് വീടിന്റെ ഫ്രണ്ടിൽ അല്ലെ ഫ്ലാറ്റിന്റെ ഒക്കെ ഫ്രണ്ടിൽ തന്നെ വെച്ചാലോ അല്ലേ ഐശ്വര്യ, ഒരു കുഴപ്പമില്ല.
വെച്ചാലും ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്. പിന്നെ ടാപ്പൊക്കെ കണ്ടോ, എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല.
അതെ അതെ. മാത്രമല്ല മണമില്ല, പുഴുവില്ല, ഒരു പ്രശ്നവുമില്ല.
ഓഫീസുകളിൽ വെക്കാം, ഓഫീസുകളിൽ വെക്കാം.
അതെ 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 അതെ.
ഇത് നമുക്ക് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് സാറേ ഇത് എങ്ങനെയാ ഉപയോഗിക്കുന്നത്?
ഇത് നമുക്ക് പതിനഞ്ച് ദിവസത്തെ വേസ്റ്റ് ആണ് ഇതിനകത്ത് നമ്മൾ പറയുന്നത്. പതിനഞ്ച് ദിവസത്തെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബക്കറ്റ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
ഇതിനകത്ത് ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു ഈ ഒരു ബോക്സിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്ന ഈ ഒരു ബോക്സിൽ രണ്ട് ബക്കറ്റാണ് ഉണ്ടാവുക.
ആ
അതിൻ്റെ കൂടെ നമ്മൾ കമ്പനിയിൽ നാൽപ്പത് ഗ്രാം ശർക്കരയാണിത്.
ഇത് ഓർത്തോണം, രണ്ട് ബക്കറ്റിന് വേണ്ടിയാണ് ഈ വെച്ചിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ പകുതി ഇതിനകത്ത് ഇടാവുള്ളൂ.
പകുതി ഇരു ഇരുപത് ഗ്രാം ഇരുപത് ഗ്രാമാണ് ഇതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് ഈ ഭാഗത്ത് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്.
ഓക്കെ, അത് ഓക്കെ. അപ്പോൾ ഇട്ടു ഇട്ടു ഇട്ടു.
ഓക്കെ, ചുമ്മാ ജസ്റ്റ് വെറുതെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, വേറെ. ഓക്കെ, ഇത് അതിന് ശേഷമാണ് ഇതിൻ്റെ ഒരു ഫിൽറ്റർ. ഈ ഒരു ഫിൽറ്ററാണ് നമ്മൾ ഇതിൻ്റെ മുകളിലാണ് നമ്മൾ വേസ്റ്റ് ഇട്ട് തുടങ്ങുന്നത്. ഓക്കെ, ഈ വേസ്റ്റ് ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇറക്കി വെക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ മുകളിലാണ് നമ്മുടെ ബൊക്കാഷി മിക്സർ പ്ലസ് ഈ ഒരു പൗഡർ. ഇതാണ് നമ്മൾ കമ്പോസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബാക്ടീരിയാസ് അടങ്ങിയിട്ടുള്ള പൗഡറാണിത്.
ഇതിപ്പോൾ നമുക്കിപ്പോൾ ഈ കൊടുക്കുന്ന ആ ഒരു സെറ്റിനകത്ത് എത്ര ദിവസത്തേക്കുള്ളുണ്ട്?
നമുക്കിത് ഒരു വർഷത്തേക്കുള്ളത്, അതായത് അഞ്ച് K G five K G ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഈ ഈ പറഞ്ഞ ചെറിയ പ്രൈസിൽ അഞ്ച് ഒരു അഞ്ച് പാക്കറ്റ് ഒരു വർഷത്തേക്കുള്ളതാണ്. അപ്പം ഇനി ഇതെന്താ ചെയ്യണ്ടേ?
അതെ, ഇതിനകത്ത് നമുക്ക് ഈ ഒരു മിക്സർ പ്ലസ് നമുക്ക് രണ്ട് സ്പൂൺ എടുത്തിട്ട് ഈ ഫിൽറ്ററിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം.
ഓക്കെ, നമുക്കൊന്നിടാം.
ഓക്കെ, രണ്ട് സ്പൂൺ നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കുക.
വെതറി കൊടുക്കണം.
ഓക്കെ, രണ്ട് സ്പൂൺ
ഓക്കെ, ദേ രണ്ടേ രണ്ട് സ്പൂൺ എടുത്താൽ മതി.
രണ്ട് സ്പൂൺ മതിയാവും, ധാരാളമാണ്. ഓക്കെ,
ഇതിന് ഇതിന് മണമൊന്നുമില്ല, ഒരു മണവുമില്ല. ഇനി അടുത്ത ചെയ്യാൻ പോകുന്നത്
ഇതിൻ്റെ മുകളിലാണ് നമ്മൾ നമ്മുടെ വേസ്റ്റുകൾ ഇട്ട് തുടങ്ങുന്നത്.
ദേ ഇതിനകത്ത് പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുക നാരങ്ങയുണ്ട്, ദേ മുട്ടയുണ്ട്.
ഓക്കെ, ഭക്ഷണ പദാർത്ഥങ്ങൾ
നമുക്കതുപോലെ ഇറച്ചിയായാലും മീനായാലും എന്ത് സാധനമായാലും ഇടാം. അപ്പം മൂ എത്ര നേരമായിട്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്?
നമുക്ക് അതാത് സമയത്തുള്ള വേസ്റ്റ് അതാത് സമയത്ത് ഇടണം. അതായത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, അതിൻ്റെ വേസ്റ്റ് ഇട്ടു.
ഓ,
പിന്നെ അതിനുശേഷം നമ്മൾ ലഞ്ച് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അതായത് മീനിൻ്റെ വേസ്റ്റോ അല്ലെങ്കിൽ മീറ്റിൻ്റെ വേസ്റ്റോ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റോ അല്ല അതാത് സമയത്തുള്ള വേസ്റ്റ് അതാത് സമയത്ത് തന്നെ നമ്മൾ ഈ ബക്കറ്റിൽ വെക്കണം, ഇടണം.
ഇടാൻ പറ്റും. അപ്പം ഇതിടാം.
ഓക്കെ, നമുക്ക് ഈ വേസ്റ്റ് ഇടാം അല്ലേ.
ആ ഓക്കെ,
ഓക്കെ, ജസ്റ്റ് ചുമ്മാ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യാം, വീണ്ടും രണ്ട് സ്പൂണ് പൗഡർ ഇട്ട് കൊടുക്കണം.
പൊടി ഇടുക. അപ്പം ഇടാം നമുക്ക്.
ഓക്കെ, രണ്ട് സ്പൂണ് പൊടി ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ വിതറി കൊടുത്താൽ മതി കേട്ടോ.
ദേ പൊടിക്കുന്ന ഒരു സ്മെല്ലും ഒന്നുമില്ല, കണ്ടോ? അപ്പം ഇനി നൈറ്റിൽ
അതായത് അതാത് സമയത്തുള്ള വേസ്റ്റ് നമ്മൾ അതാത് സമയത്ത് ഇടുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇതേ പ്രോസസ്സ് തന്നെ നമ്മൾ വീണ്ടും ആവർത്തിക്കുക. അതാത് സമയത്ത് ഉപയോഗിക്കുന്ന സമയത്ത് മാത്രം കൃത്യമായിട്ട് ഇത് ഓപ്പൺ ചെയ്യുക. ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് ഈ ഈ ഒരു രീതിയിൽ തന്നെ അടച്ചു വെക്കണം.
ദേ ഇത്രയും ചെറിയ പരിപാടിയാണ്, നിസാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇത് എത്ര ദിവസം വരെ ഇരിക്കണം?
നമുക്ക് പതിനഞ്ച് ദിവസത്തെ വേസ്റ്റാണ് ഒരു ബക്കറ്റിൽ പറയുന്നത്. പതിനഞ്ച് ദിവസം.
ഈ പതിനഞ്ച് ദിവസത്തെ വേസ്റ്റായി നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എത്ര ദിവസം ഇരിക്കണം?
അടുത്ത പതിനഞ്ച് ദിവസം നമ്മൾ ഇതിൻ്റെ ഒരു ഫെർമെൻറ്റേഷൻ പ്രോസസ്സ്, അതെ, അടുത്ത ബക്കറ്റ് എടുക്കുക, ഇതേ പ്രോസസ്സ് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക.
ഇത് മാറ്റി വെക്കുക, എന്നിട്ട് അടുത്ത ബക്കറ്റ് നമുക്ക് തന്നേക്കുന്ന സെറ്റ് ചെയ്യുക. ദേ ഇവിടെ ഒരു ടാപ്പ് വെച്ചിട്ടുണ്ട്, ഇതെന്തുവായിരുന്നു?
ഇത് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങി കഴിയുമ്പോൾ എട്ടാമത്തെ ദിവസം മുതൽ നമുക്ക് ഇതിൽ നിന്ന് ബൊക്കാഷി ടീ ലഭിച്ചു തുടങ്ങും.
ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ഓ ശരി, ഇതിനകത്ത് നിന്ന് അലിഞ്ഞ് താഴോട്ട് വീഴും.
ബൊക്കാഷി ടീ, അതെ അതെ അതെ, ബൊക്കാഷി ടീ ലഭിച്ചു തുടങ്ങും.
ഓക്കെ, അതെന്താ ചെയ്യുന്നത്?
അത് നമുക്ക് ഫെർട്ടിലൈ നമുക്കിത് കീടനാശിനിയായിട്ട് നമുക്ക് തളിച്ചു കൊടുക്കാൻ പറ്റും, വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ചെടിക്കൊക്കെ ഒഴിക്കാൻ പറ്റും, തളിച്ചു കൊടുക്കാൻ പറ്റും.
ചെടിക്കൊക്കെ നമുക്ക് തളിച്ചു കൊടുക്കാം തളിച്ചു കൊടുക്കാൻ പറ്റും.
അപ്പം അത് എടുക്കുന്നത് എത്രയൊക്കെ എത്ര ആയിട്ട് ഉപയോഗിക്കണം?
അതായത് നമുക്കതിൻ്റെ ഒരു റേഷ്യോ ഉണ്ട്.
ആ,
അതായത് വൺ എം എൽ, അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ.
ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യണം.
അതെ അതെ, അതായത് ഒരു എം എൽ തന്നെ നമുക്ക് പത്ത് കോടി ഗുഡ് ബാക്ടീരിയസ് അടങ്ങിയിട്ടുണ്ട്.
അപ്പം അത്രയുണ്ടോ അതിനകത്ത്? ഓ, അത്രയുണ്ട്.
അതുകൊണ്ട് തന്നെ അതെ അതെ, അതുകൊണ്ടാണ് നമ്മൾ ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ധാരാളമാണ് നമുക്കത് ഉപയോഗിച്ച് ആ തടി തടി അതെ എല്ലാത്തിനും നമുക്ക് തളിച്ചു കൊടുക്കാൻ പറ്റും.
എന്നിട്ട് എന്നിട്ട് നമുക്ക് ചെടിക്കെല്ലാം അഴിച്ചു കൊടുക്കാൻ പറ്റും.
അതായത് നമുക്ക് ഈ പറഞ്ഞ പുഴുക്കുത്ത് കാര്യങ്ങളൊക്കെ വരുന്നില്ലേ പച്ചക്കറികൾക്കൊക്കെ, അതിനൊക്കെ വളരെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ ബൊക്കാഷി എന്നുള്ളത്.
അപ്പൊ രണ്ട് ഗുണമുണ്ട്. ഒരു ഗുണം ഇത് പറഞ്ഞു, രണ്ടാമത്തെ ഗുണം ഈ ഒരു ലിക്വിഡ് കൊണ്ട് വേറെ എന്ത് ചെയ്യാൻ പറ്റും?
അതെ, അടുത്തതെന്ന് വെച്ചാൽ നമുക്ക് ഈ ബാത്റൂമിലൊക്കെ നമുക്ക് ഒരു ബാഡ് സ്മെല്ല് കാര്യങ്ങളൊക്കെ വരുന്നില്ലേ, അതിലൊക്കെ നമുക്ക് ഡയറക്റ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാൻ പറ്റും.
ഓ,
അവിടെ നമുക്ക് ഇത് നമുക്ക് ഈ സംഭവം ഡൈല്യൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കാൻ പറ്റും അവിടെ.
അപ്പൊ ശരിക്കും അപ്പൊ ശരിക്കും ഒരു വീട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇത്ര ഗുണങ്ങളാണുള്ളത്. ശരി, ഈ വളം റെഡിയായി, ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്?
അതെ, നമുക്കിപ്പോൾ ഇതിനകത്ത് നമുക്ക് എത്രയാണോ അതായത് ലഭിച്ചിട്ടുള്ള കമ്പോസ്റ്റ് എത്രയാണോ അതിൻ്റെ മൂന്നിരട്ടി, അതായത് ത്രീ ടൈംസ് നമ്മൾ ചകിരിച്ചോറ് അല്ലെങ്കിൽ മണ്ണ്,
ആ ആ ഇതിനകത്ത് ഇപ്പോൾ ഒരു കിലോ കിട്ടുന്നുണ്ടെങ്കിൽ മൂന്ന് കിലോ ആക്കി മിക്സ് ചെയ്യണം.
അതെ മണ്ണിലോ മിക്സ് ചെയ്യുക, മിക്സ് ചെയ്ത് അതെ അതെ
ചകിരിച്ചോറിലോ മണ്ണിലോ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ വലിയ ചെടിക്കും ചെറിയ ചെടിക്കും ഒരുപോലാണ് വിടുന്നത്?
അല്ലല്ല, വലിയ ചെടികൾക്കാണെങ്കിൽ നമുക്കിപ്പോൾ വാഴ, തെങ്ങ് അതുപോലത്തെ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഇത് നമുക്ക് ഡയറക്റ്റ് മിക്സ് ചെയ്യാണ് തന്നെ ഡയറക്റ്റ് നേരിട്ടിടാം.
നേരിട്ട് തന്നെ ഇടാം. ഓ,
അതായത് ചെറിയ ചെടികൾക്കാണെങ്കിൽ നമ്മൾ കൃഷി ചെറിയ ചെറിയ പച്ചക്കറി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഈ രീതിയിൽ നമുക്കൊരു ഫൈനൽ പ്രോഡക്റ്റ് ലഭിക്കുന്നുണ്ട് ഈ രീതിയിൽ.
കിട്ടും. ദേ ഇതേപോലെ കിട്ടും.
അതെ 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 അതെ
എന്നിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. ദേ പിന്നൊരു വലിയ കാര്യമുണ്ട്, നിങ്ങൾക്കിത് കൂടുതൽ പ്രോഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതേപോലെ പാക്ക് ചെയ്ത് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. സാറേ, ഈ പൗഡർ എടുക്കുന്ന സമയത്ത് കയ്യിൽ ഗ്ലൗസ് വല്ലതും ഇടണോ?
ഈ പൗഡർ നമുക്ക് നേരിട്ട് കഴിക്കാം, ഒരു പ്രശ്നമില്ല.
കഴിക്കാൻ പറ്റും.
ഓ തീർച്ചയായും തീർച്ചയായും കഴിച്ച് കാണിക്കാം.
സാറൊന്ന് കഴിച്ച് കാണിക്കാവോ? ദേ,
വേണേൽ കുറച്ചും കൂടി ഇട്ടോളൂ.
അപ്പം നേരിട്ട് കഴിക്കാൻ പറ്റും, അത്ര കുഴപ്പമില്ല. അപ്പൊ കുട്ടികളൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ കയ്യിൽ തട്ടിയാലൊന്നും ഒരു കുഴപ്പമില്ല. സാറേ, ഇപ്പം നമുക്കിപ്പോൾ ഈ കോളുകളൊക്കെ ഇപ്പം ഒത്തിരി ആൾക്കാർ കേരളത്തിൽ നിന്ന് പല സ്ഥലത്തു നിന്ന് വിളിക്കും, അതൊക്കെ എങ്ങനെ നിങ്ങൾ കറക്റ്റ് ചെയ്യും?
അതെ. നമ്മളിപ്പോൾ നിലവിൽ ഡെലിവറി കൊടുത്തിരിക്കുന്ന എല്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും എല്ലാ സ്ഥലങ്ങളിലും ഈ കസ്റ്റമേഴ്സിൻ്റെ ലിസ്റ്റ് നമ്മൾ കൃത്യമായിട്ടും അവിടെ നിന്ന് കളക്ട് ചെയ്തതിന് ശേഷം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ആ
അത് കസ്റ്റമേഴ്സിനെ ഉപയോഗിക്കുന്ന സമയങ്ങളിൽ അവർക്കുള്ള എല്ലാ സംശയങ്ങളും അതിനകത്ത് നമ്മളോട് ചോദിക്കാവുന്നതാണ്. നമ്മുടെ ഒരു പാനൽ ഓഫ് ആൾക്കാർ അതിൽ അഡ്മിൻ ടീമിൽ നമ്മളുണ്ടാവും, ഇൻക്ലൂഡിങ് ഞാനടക്കം.
ആ
അപ്പോൾ ഏത് സമയത്തും നമ്മൾ വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് എപ്പോഴായാലും അവർക്ക് ഉപയോഗിക്കുന്ന സമയത്തുള്ള എന്ത് സംശയങ്ങളും നമ്മളോട് ചോദിക്കാവുന്നതാണ്. അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടികൾ ഡയറക്റ്റ് വിളിച്ച് സംസാരിക്കുന്നതാണെങ്കിൽ അങ്ങനെ, അല്ലാണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മളൊരു വോയിസ് ആയിട്ടാണെങ്കിൽ അങ്ങനെ, ഏത് രീതിയിലായാലും കൃത്യമായിട്ട് നമ്മൾ അവർക്കായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തുകൊണ്ടേയിരിക്കും.
സാർ, ഇപ്പോൾ ഒരു ഈ പ്രോഡക്റ്റിനായിട്ട് നമ്മുടെയൊക്കെ എല്ലാ കേരളത്തിലുള്ള എല്ലാ പഞ്ചായത്തിലും പല ആൾക്കാരും ചെല്ലാറുണ്ട്.
അതെ
അപ്പം ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഇതിനെക്കുറിച്ച്, ഈ പഞ്ചായത്തിലുള്ളവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ചിലപ്പം അറിയത്തില്ലായിരിക്കും.
അതെ.
പക്ഷെ അവർ അങ്ങനെ കിട്ടാതിരിക്കുകയോ അല്ലെ അറിയാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
നമുക്കിപ്പോൾ കേരളത്തിൽ നിലവിലുള്ള എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനുകളിലും ഈ ഒരു സിസ്റ്റം കൃത്യമായിട്ടും ചെയ്യണമെന്നുള്ള ഗവൺമെൻറ് ഓർഡർ നിലവിലിപ്പോൾ നിലവിലുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാ പഞ്ചായത്തുകളിലും ഈ പറഞ്ഞ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലായാലും അവർക്ക് കൃത്യമായിട്ടും ഇതിനെപ്പറ്റിയുള്ള അവബോധം നിർബന്ധമായിട്ടും ഉണ്ട്.
ആ
അതുപോലെ തന്നെ നമുക്കിപ്പോൾ വാർഡ് കൗൺസിലേഴ്സ് ആയിക്കോട്ടെ, പഞ്ചായത്ത് മെമ്പർമാരായിക്കോട്ടെ, അവർക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു സിസ്റ്റത്തിനെ പറ്റി കൃത്യമായിട്ട് നിലവിലിപ്പോൾ ഗവൺമെൻറ് ഓർഡർ ഉള്ളതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും അറിയാവുന്നതാണ്. അവരെല്ലാവിധ നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
തരുന്നതായിരിക്കും. അപ്പോൾ ഇത് എവിടെയൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേരളത്തിൽ?
നിലവിലിപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ പഞ്ചായത്തുകളിലേക്കും നമ്മുടെ പ്രസൻസ് അറിയിച്ചു കഴിഞ്ഞു. കോർപ്പറേഷനുകളിൽ നമ്മളിപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ ഇപ്പോൾ ഏകദേശം നമ്മളൊരു ഏകദേശം ഒരു ഇരുപതിനായിരം ബക്കറ്റിലധികം നമ്മളിപ്പോൾ നിലവിൽ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു കഴിഞ്ഞു.
നമുക്ക് ഇനിയും അവിടെ പ്രോജക്റ്റ് ഉണ്ട്. അവർ വളരെയധികം ഇൻട്രസ്റ്റഡ് ആണ്.
ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റേ തൃശ്ശൂർ, കൊല്ലം പോലുള്ള കോർപ്പറേഷനുകൾ നമ്മൾ നിലവിലിപ്പോൾ പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ട്രിവാൻഡ്രം പോലുള്ള കോർപ്പറേഷൻസ്, മേയർ ആര്യ രാജേന്ദ്രൊക്കെ നമ്മളായിട്ട് ഭയങ്കര നല്ല രീതിയിലുള്ള കോൺവെർസേഷൻസ് ചെയ്തിട്ടുണ്ട്. ഡെമോ കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഭയങ്കരധികം ഇൻട്രസ്റ്റ് ആണ് അവരൊക്കെ. കാരണം പ്രൊഡക്റ്റിനെ പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളെ പറ്റി നമ്മൾ കൃത്യമായ രീതിയിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് ഓൾറെഡി അറിയാം. എന്നാലും നമ്മൾ കൃത്യമായിട്ട് ഡെമോ കാര്യങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഇതിനെപ്പറ്റി നല്ല ബോധമുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായിട്ടും ആ ഒരു സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടല്ലോ നമുക്കെല്ലാവർക്കും, ആ ഒരു സിസ്റ്റത്തോടു കൂടി തന്നെയാണ് എല്ലാവരും നമ്മളായിട്ട് നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ തീർച്ചയായിട്ടും ഇത് പാഴാക്കരുത്. എല്ലാവരും അവരവരുടെ പഞ്ചായത്തിൽ പോയി കറക്റ്റായിട്ട് പറഞ്ഞത് മേടിക്കുക.